നാട്ടുകാർ പലതും പറയുന്നു, നിനക്ക് ചുറ്റുവട്ടത്തുള്ളവർ പലതും പറയും. ഈ അടുത്ത കാലത്ത് ഞാനൊരു കുടുംബം, ആ കുടുംബത്തെ പരിചയപ്പെട്ടപ്പോൾ ആ കുടുംബത്തിലെ കുടുംബനാഥ ഒരു പാവപ്പെട്ട സ്ത്രീ, പുറത്തുപോയി കടയിൽ പോയി ഒരു സാധനം പോലും വാങ്ങാനായിട്ട് അതിനുള്ള അവസരം ഇല്ല ആ വീട്ടിൽ. കാരണം ഭർത്താവ് വളരെ ആക്റ്റീവാണ്, പക്ഷേ ഈ സ്ത്രീ ശാന്തമായി വീട്ടിലെ കാര്യങ്ങളൊക്കെ നോക്കി നിൽക്കുന്ന വീട്ടിലെ ഒരു ശാന്തമായ സ്ത്രീ. ഇവർക്കൊരു ബിസിനസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഭർത്താവാണ് എല്ലാം നോക്കുന്നത്. നല്ല സന്തോഷത്തോടെയുള്ള കുടുംബം. ഒരു അപകടത്തിൽ ഭർത്താവ് മരിച്ചു. ഇനി എന്ത് ചെയ്യും? ഇനി എങ്ങനെ ഈ ഇവരുടെ ബിസിനസ് നടത്തും? ആരിവിടുത്തെ കാര്യങ്ങൾ നടത്തും? മകനാണെങ്കിലുള്ളത് ഒരുത്തൻ കാനഡയിൽ, മകളുടെ കല്യാണം കഴിഞ്ഞതാണ്. ഈ കുടുംബം എങ്ങനെ മുമ്പോട്ട് നീങ്ങും? നാട്ടുകാരെല്ലാം പറഞ്ഞു, തീർന്നു തീർന്നു, ആ കുടുംബം തീർന്നു, ഇനിയിപ്പം അവളെ കൊണ്ടൊന്നും ഇതൊന്നും പറ്റത്തില്ല, പാവം, അതിനെന്നാ ചെയ്യാനാ? എന്നാ നിങ്ങൾക്കറിയോ, ഭർത്താവിൻ്റെ മരണം വല്ലാണ്ട് ഭാരമാണ്. പ്രാർത്ഥിച്ച് ബലം പ്രാപിച്ച സ്ത്രീ, ഇന്നീ സ്ത്രീ സ്വന്തമായിട്ട് കാർ ഓടിച്ച് ആ ബിസിനസ് കാര്യങ്ങളൊക്കെ നടത്തുന്നു, മീറ്റിങ്ങുകൾക്കൊക്കെ പോകുന്നു, കടയിൽ പോകുന്നു. എന്ന് വച്ചു കഴിഞ്ഞാൽ ഒരു കാലഘട്ടം, ഒരു പ്രായം വരെ ചെയ്യാതിരുന്ന പല കാര്യങ്ങളും ഇപ്പൊ ചെയ്യാൻ തുടങ്ങി. ആ കുടുംബത്തെ മുന്നോട്ട് നയിക്കുന്നു, മുന്നോട്ട് നയിക്കുന്നു. ആ സഹോദരിയോട് ഞാൻ ഇതെങ്ങനെ ബലം കിട്ടിയെന്ന് ചോദിച്ചപ്പോൾ എന്നോട് പറഞ്ഞെന്ന വചനമാണ് ഈ വചനം. ഏതാണെന്നറിയാവോ? പ്രലോഭനങ്ങൾ ഉണ്ടാകുമ്പോൾ അവയെ അതിജീവിക്കാൻ വേണ്ട ശക്തി അവിടുന്ന് നിങ്ങൾക്ക് തരുമെന്നു. നിനക്കൊരു ക്രൈസിസ്, ഒരു പ്രശ്നമുണ്ടോ? ആ പ്രശ്നത്തെ കൈകാര്യം ചെയ്യാൻ വേണ്ട ശക്തിയും കൂടെ ദൈവം നിനക്കങ്ങ് തരും. മാലാഖ മുമ്പിൽ നിന്ന് മറഞ്ഞു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ വെറുതെ വഴിയിലിട്ടിട്ട് പോയെന്നല്ല അതിൻ്റെ അർത്ഥം. അവയെ നേരിടാൻ വേണ്ട ചങ്കുറപ്പ് കിട്ടിയെന്ന് ഈ സ്ത്രീക്ക്. മറിയമെന്ന് പറയുന്ന നമ്മൾ വചനത്തിൽ പഠിക്കുന്ന മറിയം ആരും കൂടെ നിന്നുകൊണ്ട് സപ്പോർട്ട് ചെയ്തില്ല. പക്ഷേ ഉള്ളിൻ്റെ ഉള്ളിലൊരു ബലം കിട്ടി, ജീവിതത്തെ നേരിടാനുള്ള ബലം. അതുകൊണ്ടാണ് കാൽവരി മലയിൽ സ്വന്തം മകൻ പെടഞ്ഞു വീണ് മരിക്കുമ്പോഴും ഈ അമ്മ പ്രാർത്ഥനയോടെ ആ കുരിശിൻ ചുവട്ടിൽ നിന്നത്. മകന്റെ ചേതനയേറ്റ ശരീരത്തെ ഇങ്ങനെ നേർത്ത് പിടിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഈ അമ്മയുടെ ഉള്ളിലൂടെ കടന്നുപോയത് നമുക്ക് മനസ്സിലാവില്ല. പക്ഷെ ഒരു കാര്യം ഉറപ്പ്, ഈ അമ്മയ്ക്ക് ഉള്ളിൻ്റെ ഉള്ളിലൊരു ബലം ഉണ്ടായിരുന്നു. ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുന്ന ഓരോ വ്യക്തിക്കും വേണ്ടത് ഈ ഉള്ളിൻ്റെ ഉള്ളിലൊരു ബലം കിട്ടണം. പ്രശ്നങ്ങൾ പലതും ഉണ്ടാവും, രോഗങ്ങൾ പലതും ഉണ്ടാവും, ജീവിതം പല രീതികളിൽ ഇങ്ങനെ മറിഞ്ഞുകൊണ്ടിരിക്കും, കലങ്ങി മറിഞ്ഞുകൊണ്ടിരിക്കും. ഇട്ടിട്ട് പോകാനാണോ? അല്ലെന്ന്. നിന്റെ ഉള്ളിലൊരു ചങ്കുറപ്പ് വേണം. അതിനാ ജപമാല ചൊല്ലുന്നത്.